ില്ല എന്ന് പറയുമ്പോൾ രണ്ട് കാര്യം ഞാൻ ചെയ്യാൻ പറയില്ല ഒന്ന് അൽഹുദയിൽ തിങ്കളാഴ്ച ദിവസത്തെ യാസീനോദി ദരക്കുന്ന ദുയായിൽ പോയി കൂട അവിടെ ദുആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ നീയ്യത്തി അള്ളാഹു വേദിക്കൊരു കുഞ്ഞിനെ നീ തന്നാൽ ഈ അൽമിൻ്റെ സ്ഥാപനത്തിലേക്ക് ഒരു ചാക്ക് പഞ്ചസാര നമ്മൾ സി അറിയാലോ പുതുപ്പറമ്പുണ്ടായിരുന്ന സി സൈദുർ ഹംസുലിയാർ അള്ളാഹു അവർക്ക് മോഹറത്തും മർഹമത്തും ചെയ്യട്ടെ ഉസ്താദുള്ള കാലത്ത് ഉസ്താദ് നിർദ്ദേശിച്ചിരുന്നൊരു കാര്യമാണത് അങ്ങനെ ഒരു ചാക്ക് പഞ്ചസാര നൂറ് കിലോ ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ നേർച്ചയാക്കുന്ന ഉള്ളാഹുവിനിക്കു കുട്ടി എത്തുന്നാൽ കുട്ടിനെ തന്നിട്ട് കൊടുത്താൽ മതി നീയത്തേത് പോരാ ഒരുപാട് ആളുകൾക്ക് അള്ളാഹുത്തരം കൊടുത്തിട്ടുണ്ട് അതൊരു സ്വഭമായിരിക്കാം പിന്നെ രണ്ടാമത്തേത് ചെറുവാളൂർ ഹൈദ്രസ് മുസ്ലിയാർ ഫാത്തായി പോയി സംസ്ഥയുടെ മുഷാവറ മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവര് തൃശ്ശൂർ പാലപ്പള്ളി ദാർത്തക്കുവ കോളേജിൻ്റെ അവിടെയാണ് സ്ഥലം മഹാമുള്ളത് അവിടെ ചെന്നിട്ട് ഉസ്സാദ് ചെയ്തിരുന്നൊരു ചികിത്സയുണ്ട് അത് ഉസ്സാദിൻ്റെ ഹാദിമ് ഇർഷാദ് വാഫി ഉസ്താദ് അവറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക് ഫലം ഉണ്ടാകുന്നുണ്ട് അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾ ചില അസ്ബാബുകൾ അങ്ങനെയായിരിക്കും ഈ രണ്ട് സ്ഥലത്ത് പോയിട്ട് ഈ തരത്തിലുള്ള ആത്മീയമായ ചികിത്സയും ചെയ്യണം ഡോക്ടറെ കണ്ടോളൂ പറ്റുന്ന ചികിത്സകളൊക്കെ ചെയ്തോളൂ പക്ഷേ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ അതുകൂടെ ചെയ്താൽ അള്ളാഹു അവർക്കൊക്കെ കൺകുടുമയുള്ള മക്കളെ കൊടുക്കട്ടെ അമീൻ അറബൽ